ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ കോഹിനൂറാണ്. കോഹിനൂറിൽ വലിയ മാറ്റങ്ങളാണ് അടുത്ത കാലങ്ങളിലായിട്ട് ഈ നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു അണ്ടർ പാസോ ഓവർ പാസോ സ്ഥാപിക്കണം എന്നുള്ള ആവശ്യമുന്നയിച്ചുകൊണ്ട് വലിയ സമരങ്ങൾ നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആ ഒരു കേസ് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ഈ അണ്ടർ പാസോ ഓവർ പാസോ എന്നുള്ള ആവശ്യം പഠിച്ചുകൊണ്ട് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി എൻ എച്ച് അതോറിറ്റിയോട് ആവശ്യപ്പെട്ടു എന്ന് ആണ് ഇപ്പോഴത്തെ ഒരു വിവരം. ഏതായിരുന്നാലും ഇവിടെ ജോലികൾ അതിവേഗം നടക്കുന്നുണ്ട്. നമ്മുടെ പുതിയ പാതയുടെ ഈ നടക്കുന്ന ഈ ഒരു അവസരത്തിലൊന്നും ഇവിടെ പുതിയതായിട്ട് ഒരു ഓവർപാസോ അണ്ടർപാസോ വരുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരുക്കങ്ങളും ഇപ്പോഴത്തെ ജോലിയിൽ ഇവിടെ കാണുന്നില്ല. ഏതായിരുന്നാലും നമ്മളെ കോഹിനൂറിലെ ഏറ്റവും പുതിയ വികസനത്തിൻ്റെ കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന. വീഡിയോ നമ്മൾ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോഹിനൂറിൽ വാഹനങ്ങൾ ഇപ്പോൾ പോകുന്ന വഴി എന്ന് പറയുന്നത് വികസനത്തിൻ്റെ ഭാഗമായി പുതുതായി ഉണ്ടാക്കിയ ഈ ഒരു റോഡിലൂടെയാണ്. ഇവിടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഈ ഒരു വഴിക്കാണ് കടന്നു പോകുന്നത്. ഈ ഒരു വഴിക്കാണ് കേട്ടോ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഒക്കെ മണ്ണിട്ടിട്ടുണ്ട്. കോഹിനൂറിൻ്റെ ഏറ്റവും പുതിയ വികസന കാഴ്ചയാണ്. ഇവിടെ സെൻട്രല് ഒരു ബിൽഡിങ് വരുന്നുണ്ട്. ഇനി ഇവിടെ ടോള് പിരിക്കാനുള്ള ഒരു കേന്ദ്രം ഇവിടെയുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഏതായിരുന്നാലും നമ്മുടെ ഈ ഒരു ഹൈവേയുടെ നടുക്കായിട്ടാണ് ഇത് വരുന്നത്. കോഹിനൂറാണ്. ഭാവിയിൽ എന്താണ് അത് എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും ടോൾ പാസ് ആവാനാണ് സാധ്യത. ഇതിലിങ്ങനെ പോയിട്ട് കോഹിനൂർ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഈ ഒരു ഭാഗത്താണ്. ഇതാണ് ഇവിടെയാണ് ഒരു ഓവർ പാസോ അണ്ടർ പാസോ ഒക്കെ വേണമെന്ന് ആവശ്യപ്പെടുന്ന സ്ഥലം. ഇവിടെ നമ്മളെ പാണമ്പ്രയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ ഓ ഇതാണ് ഇവിടുത്തെ ഏറ്റവും പുതിയ വികസനത്തിന്റെ കാഴ്ച. കോഹിനൂരിലെ പുതിയ പാതയുടെ വികസനത്തിന്റെ കാഴ്ച ഇങ്ങനെയൊക്കെയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് പാണമ്പ്രയിലെ ഏറ്റവും പുതിയ കാഴ്ചകൾ കാണിക്കാം.